നമുക്ക് ചീരക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചീരയ്ക്ക് വേണ്ടി പരിപ്പ് നമുക്ക് വേവിക്കാം. പരിപ്പ് കഴുകിയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, തക്കാളി അതും കൂടി ഇട്ടിട്ട് വേവിക്കാം കേട്ടോ. നമ്മൾ ചീര കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, കഴുകി കട്ട് ചെയ്താണ് കേട്ടോ. ഇത് നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പും മഞ്ഞൾപ്പൊടിയും തക്കാളിയും കൂടി വേവിച്ചതാണ്. അതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും കൂടി കുറച്ച് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഉപ്പ് അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇത് തേങ്ങ ഇവിടെ ചിരകി വെച്ചിരിക്കുകയാണ്. അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇടാം. ഞാൻ കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ജീരകം, ഒരു 2-3 ഉള്ളി, ചെറിയ ഉള്ളി, ഒരള്ളി വെളുത്തുള്ളി, കുറച്ച് വെള്ളവും ചേർത്തിട്ട് കുറച്ച് ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. എന്താ ചീര ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ആ തേങ്ങയുടെ മിക്സ് ഒഴിക്കാം കേട്ടോ. മിക്സി കഴിയുന്ന കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കാം. കുറച്ച് ഉപ്പ് പോരാ, അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ഇതാ മിക്സായി കേട്ടോ. ഒരു ചെറിയ തിള വന്നാൽ മതി. അതിലേക്ക് നമുക്ക് താളിച്ചിടാം. ഒരു ബൗൾ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ വെച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ആഡ് ചെയ്ത് വെക്കാം. കുറച്ച് കുഞ്ഞുള്ളി ആഡ് ചെയ്ത് വെക്കാം. രണ്ടും കൂടി ഒന്ന് മൂത്ത് വന്ന ശേഷം നന്നായി ഇളക്കി ഒന്ന് നന്നായി മുറിച്ചെടുക്കാം.
ബൗളിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് താളിച്ച് കൂട്ടാം. നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫാക്കി. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ചീരക്കറി റെഡി ആയിരിക്കുന്നു. ചീര പരിപ്പ് കറി. Okay, thank you.